നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഭാരതീയ ജ്യോതിഷത്തിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ അതീവ പ്രാധാന്യവും ഗഹനമായ അർത്ഥതലങ്ങളുള്ളതുമായ പത്തൊൻപതാമത്തെ നക്ഷത്രമാണ് മൂലം. ആകാശമണ്ഡലത്തിലെ ധനുരാശിയിൽ പൂജ്യം ഡിഗ്രി മുതൽ പതിമൂന്ന് ഡിഗ്രി ഇരുപത് വരെയുള്ള പരിധിയിലാണ് ഈ നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. മൂലം എന്ന പദത്തിൻ്റെ അർത്ഥം വേര്, അടിസ്ഥാനം അല്ലെങ്കിൽ എല്ലാത്തിൻ്റെയും ഉത്ഭവം എന്നാണ്. ഈ നക്ഷത്രത്തിൻ്റെ സ്വഭാവം, സ്വാധീനം, ഭാഗ്യഘടകങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിശകലനം ജ്യോതിഷപരമായും സംഖ്യാശാസ്ത്രപരമായും ഒരേപോലെ സങ്കീർണമാണ്. കേതുവിൻ്റെ ആധിപത്യം വ്യാഴത്തിൻ്റെ രാശി സ്വാധീനവും ചേരുന്ന ഈ നക്ഷത്രം പരിവർത്തനത്തിൻ്റെയും ആത്മീയ അന്വേഷണത്തിൻ്റെയും പ്രതീകമായാണ് കണക്കാക്കപ്പെടുന്നത്. മൂലനക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യകൾ, രാശിപരമായ സവിശേഷതകൾ, ജീവിതത്തെ സ്വാധീനിക്കുന്ന വിവിധ ഘടകങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായി നോക്കാം. മൂലനക്ഷത്രത്തിന് അനുയോജ്യമായത് ജ്യോതിഷപരമായും സംഖ്യാശാസ്ത്രപരമായും ഏറ്റവും അനുകൂലമായി കൽപ്പിച്ചു നൽകിയിട്ടുള്ള പ്രധാന സംഖ്യകൾ ഏഴ്, മൂന്ന് എന്നിവയാണ്. ഈ സംഖ്യകൾ നക്ഷത്രത്തിന്റെ അധിപനായ കേതുവുമായും രാശ്യാധിപനായ വ്യാഴവുമായും ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രധാന ഭാഗ്യസംഖ്യ ഏഴ്. സംഖ്യാശാസ്ത്രത്തിൽ ഏഴെന്ന സംഖ്യ കേതുവിൻ്റേതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മൂലനക്ഷത്രത്തിന്റെ ഭരണാധികാരി കേതു ആയതിനാൽ ഏഴെന്ന സംഖ്യ ഈ നക്ഷത്രക്കാർക്ക് സവിശേഷമായ ഊർജ്ജം നൽകുന്നു. ആത്മീയ ഉൾക്കാഴ്ച, ഗവേഷണ ബുദ്ധി, വിശകലന പാടവം എന്നിവയെ ഈ സംഖ്യ പ്രതിനിധീകരിക്കുന്നു. മൂലനക്ഷത്രക്കാർ സ്വതവേ കാര്യങ്ങളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ആഗ്രഹിക്കുന്നവരായതിനാൽ ഏഴെന്ന സംഖ്യ ഇവരുടെ സ്വഭാവവുമായി ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നു. ജീവിതത്തിലെ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിനും പുതിയ സംഭവങ്ങൾ തുടങ്ങുന്നതിനും ഏഴെന്ന സംഖ്യ വരുന്ന തീയതികൾ ഏഴ്, പതിനാറ്, ഇരുപത്തഞ്ച് മൂലനക്ഷത്രക്കാർക്ക് ഏറെ ഗുണകരമായി പറയുന്നു. കൂടാതെ വാഹന നമ്പറുകൾ, ഫോൺ നമ്പറുകൾ, വീട് നമ്പർ എന്നിവ കൂട്ടുമ്പോൾ അവയുടെ ആകെത്തുകയായി ഏഴ് വരുന്നത് ഭാഗ്യം വർദ്ധിക്കുമെന്നാണ് സംഖ്യാശാസ്ത്ര വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഈ സംഖ്യയുടെ സ്വാധീനം മൂലം ഇവർക്ക് അദൃശ്യമായ ഒരു സംരക്ഷണം ലഭിക്കുകയും ആത്മീയമായ ഉണർവുണ്ടാകുകയും ചെയ്യുന്നു. മൂലം നക്ഷത്രം ഉൾപ്പെടുന്ന ധനുരാശിയുടെ അധിപനായ വ്യാഴത്തിന്റെ സംഖ്യയാണ് മൂന്ന്. വ്യാഴം ഭാഗ്യം, വിജ്ഞാനം, വളർച്ച, സമ്പത്ത് എന്നിവയുടെ ഗ്രഹമാണ്. അതിനാൽ മൂന്നെന്ന സംഖ്യ മൂലം നക്ഷത്രക്കാർക്ക് ഭൗതികമായ പുരോഗതിക്കും ഐശ്വര്യത്തിനും വഴിതെളിക്കുന്നു. കരിയറിലെ ഉയർച്ചയ്ക്കും വിദ്യാഭ്യാസ സംബന്ധമായ കാര്യങ്ങൾക്കും മൂന്നെന്ന സംഖ്യയുടെ സ്വാധീനം ഗുണകരമാണ്. സംഖ്യാശാസ്ത്രപ്രകാരം മൂന്നെന്ന സംഖ്യ ക്രിയാത്മകതയെയും ആശയവിനിമയത്തെയും സൂചിപ്പിക്കുന്നതിനാൽ കലാപരമായ മേഖലകളിൽ പ്രവർത്തിക്കുന്ന മൂലം നക്ഷത്രക്കാർക്ക് ഇത് കൂടുതൽ തിളക്കം നൽകുന്നു. മൂലനക്ഷത്രം മുഴുവനായും ധനുരാശിയിലാണ് വരുന്നത്. അതിനാൽ ഈ രാശിയുടെ പൊതുവായ ഭാഗ്യസംഖ്യകളും മൂലനക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പ്രസക്തമാണ്. ധനുരാശിക്കാർക്ക് പൊതുവെ മൂന്ന്, അഞ്ച്, ആറ്, എട്ട്, ഒൻപത് എന്നീ സംഖ്യകൾ അനുകൂലമായ ഫലങ്ങൾ നൽകുന്നതായി കണക്കാക്കപ്പെടുന്നു. ഒൻപത് ചൊവ്വയുടെ സംഖ്യയാണ്. ധനുരാശിക്കാർക്ക് ഊർജ്ജസ്വലതയും ധൈര്യവും നൽകുന്നു. തടസ്സങ്ങളെ അതിജീവിക്കാനും നേതൃപാടവം പ്രകടിപ്പിക്കാനും ഈ സംഖ്യ സഹായിക്കുന്നു. ബുധന്റെ സംഖ്യയായ അഞ്ച് ബുദ്ധിപരമായ തീരുമാനങ്ങൾക്കും വ്യാപാര വിജയത്തിനും അനുകൂലമാണ്. യാത്രകളെ ഇഷ്ടപ്പെടുന്ന മൂലനക്ഷത്രക്കാർക്ക് ഈ സംഖ്യ പുതിയ അവസരങ്ങൾ തുറന്നു നൽകും. ശുക്രന്റെ സ്വാധീനമുള്ള ആറ് എന്ന സംഖ്യ സുഖ സൗകര്യങ്ങൾക്കും സന്തോഷകരമായ കുടുംബജീവിതത്തിനും ഉതകുന്നതാണ്.
പന്ത്രണ്ട്, ഇരുപത്തൊന്ന് ഇവ വ്യാഴത്തിന്റെ ഊർജം വർദ്ധിപ്പിക്കുന്ന സംയുക്ത സംഖ്യകളാണ്. ഇരുപത്തൊന്നാം സംഖ്യ പുതിയ തുടക്കങ്ങൾക്കും വിജയകരമായ മാറ്റങ്ങൾക്കും വഴിതെളിക്കുന്നു. ധനുരാശിയുടെ അഗ്നിതത്വവും വ്യാഴത്തിന്റെ ശുഭത്വവും മൂലം നക്ഷത്രക്കാർക്ക് ഈ സംഖ്യകൾ ഉപയോഗിക്കാവുന്നതാണ്. വ്യക്തിത്വത്തിന് മാറ്റുകൂട്ടുകയും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഇവ. സംഖ്യാശാസ്ത്രപ്രകാരം മൂലം നക്ഷത്രക്കാർക്ക് കേവലം ഒറ്റയ്ക്കുള്ള സംഖ്യകൾ മാത്രമല്ല, അവയുടെ ചില സംയുക്ത രൂപങ്ങളും വിശേഷപ്പെട്ടതാണ്. ഏഴെന്ന സംഖ്യയുടെ പ്രാധാന്യവും തത്തുല്യമായ പതിനാറ്, ഇരുപത്തഞ്ച്, മുപ്പത്തിനാല് എന്നീ സംഖ്യകൾ ഇവരുടെ ജീവിതത്തിൽ ആവർത്തിച്ച് വരാനും സാധ്യത പറയുന്നുണ്ട്. പതിനാറ് ആത്മീയമായ വെളിപാടുകളുടെയും അപ്രതീക്ഷിത മാറ്റങ്ങളുടെയും സംഖ്യയാണ്. മൂലനക്ഷത്രത്തിന്റെ ഉഴുതുമറിക്കൽ സ്വഭാവവുമായി ഇത് ചേർന്ന് നിൽക്കുന്നു. ഇരുപത്തിയഞ്ച് ഗവേഷണ പാടവത്തെയും സ്വതന്ത്ര ചിന്തയെയും സൂചിപ്പിക്കുന്നു. ശാസ്ത്രീയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് മൂലനക്ഷത്രക്കാർക്ക് ഈ സംഖ്യ വലിയ പുരോഗതി നൽകും. മുപ്പത്തിനാല് പ്രായോഗിക ബുദ്ധിയും ആത്മീയതയും തമ്മിലുള്ള ബാലൻസ് നിലനിർത്താൻ സഹായിക്കുന്നതാണ്. മൂലനക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ചില പ്രായപരിധികളിൽ വലിയ മാറ്റങ്ങൾക്കോ വെല്ലുവിളികൾക്കോ കാരണമാകാറുണ്ട്. ഇത് സംഖ്യാശാസ്ത്രപരമായ ചക്രങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പുരുഷന്മാർക്ക് ഇരുപത്തിയേഴ്, മുപ്പത്തൊന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തെട്ട്, അമ്പത്താറ്, അറുപത് എന്നീ വയസ്സുകൾ ആരോഗ്യപരമായും സാമ്പത്തികമായും ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഈ കാലയളവിൽ ജീവിതത്തിൽ പ്രധാനപ്പെട്ട പരിവർത്തനങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത പറയുന്നു. സ്ത്രീകൾക്ക് ഇരുപത്തിയേഴ്, മുപ്പത്തൊന്ന്, മുപ്പത്തെട്ട്, അമ്പത്താറ്, അറുപത് എന്നീ വയസ്സുകൾ നിർണായകമായി പറയുന്നു. പ്രത്യേകിച്ചും ആരോഗ്യകാര്യങ്ങളിൽ ഈ പ്രായങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. മൂലനക്ഷത്രം ജ്യോതിഷത്തിൽ പലപ്പോഴും ഗണ്ഡാന്ത നക്ഷത്രമായി അറിയപ്പെടുന്നു. വൃശ്ചികൻ രാശിയുടെ അവസാനവും ധനുരാശിയുടെ തുടക്കവും ഒത്തുചേരുന്ന സന്ധിയിലാണ് ഈ നക്ഷത്രം വരുന്നത്. ഇത് അതീവ കരുത്തുറ്റതും എന്നാൽ ചിലപ്പോൾ പ്രതിസന്ധികൾ നിറഞ്ഞതുമായ ഒരു ഊർജ്ജ പ്രവാഹം ഉണ്ട്. ഭാഗ്യഘടകം. മൂലനക്ഷത്രക്കാർ സ്വതവേ സത്യസന്ധരും കഠിനാധ്വാനികളും ലക്ഷ്യബോധമുള്ളവരുമാണ്. ഇവരുടെ പ്രധാന ഭാഗ്യങ്ങൾ പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കഴിവ്, തകർച്ചകളിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാനുള്ള സവിശേഷമായ ഒരു കരുത്ത് മൂലനക്ഷത്രക്കാർക്കുണ്ട്. അന്വേഷണ താല്പര്യവും ഗവേഷണ ബുദ്ധിയും ഇവരെ മികച്ച ശാസ്ത്രജ്ഞരോ തത്വചിന്തകരോ ആക്കി മാറ്റുന്നു. ഭൗതികമായ സുഖങ്ങളെക്കാൾ ആത്മീയമായ അറിവുകൾ നേടുന്നതിൽ ഇവർക്ക് വലിയ ഭാഗ്യം ലഭിക്കാറുണ്ട്. തനതായ രീതിയിൽ അധ്വാനിച്ച് സമ്പത്തുണ്ടാക്കുന്നവരാണ് മിക്ക മൂലനക്ഷത്രക്കാരും. ഇവർക്ക് പാരമ്പര്യമായി ലഭിക്കുന്നതിനേക്കാൾ സ്വന്തം കഴിവിൽ ലഭിക്കുന്ന സമ്പത്തിലാണ് കൂടുതൽ ഭാഗ്യം. നിർഭാഗ്യ ഘടകങ്ങൾ. ചില പ്രത്യേക ജ്യോതിഷ സാഹചര്യങ്ങൾ മൂലനക്ഷത്രക്കാർക്ക് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരാറുണ്ട്. ചിലപ്പോൾ ചിന്തിക്കാതെ എടുക്കുന്ന തീരുമാനങ്ങൾ സാമ്പത്തിക നഷ്ടങ്ങൾക്കും ബന്ധങ്ങളിലെ വെല്ലുവിളികൾക്കും കാരണമാകും. നക്ഷത്രത്തിന്റെ ആദ്യ പാദങ്ങളിൽ ജനിക്കുന്നവർക്ക് മാതാപിതാക്കളുമായി, പ്രത്യേകിച്ച് പിതാവുമായി ചില പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പാരമ്പര്യ jyothisham പറയുന്നുണ്ട്. ജോലിയിലോ താമസ സ്ഥലത്തോ അടിക്കടി മാറ്റങ്ങൾ സംഭവിക്കുന്നത് ഇവരുടെ വളർച്ചയെ ബാധിക്കാം. ഗ്രഹസ്വാധീനങ്ങൾക്കനുസരിച്ച് ഓരോ നക്ഷത്രത്തിനും പ്രത്യേക ദിവസങ്ങളും നിറങ്ങളും jyothisham നിർദ്ദേശിക്കുന്നു.
ഈ ഊർജ്ജനിലയെ ക്രമീകരിക്കാനും ഭാഗ്യം ആകർഷിക്കാനും ഇത് സഹായിക്കും. ചൊവ്വ, പുതിയ കാര്യങ്ങൾ തുടങ്ങാനും ശത്രുക്കളെ ജയിക്കാനും ഈ ദിവസം ഉത്തമമാണ്. ബുധനാഴ്ച വിദ്യാഭ്യാസ കാര്യങ്ങൾക്കും എഴുത്തിനും ആശയവിനിമയത്തിനും ഭാഗ്യം നൽകുന്ന ദിവസമാണ്. വ്യാഴം രാശാധിപനായ വ്യാഴത്തിൻ്റെ ദിവസമായതിനാൽ ധനപരമായ കാര്യങ്ങൾക്കും ആത്മീയ യാത്രകൾക്കും വ്യാഴാഴ്ച ഗുണകരമായി പറയുന്നു. ശനിയാഴ്ച തടസ്സങ്ങൾ നീങ്ങാനും കേതുവിൻ്റെ അനുഗ്രഹത്തിനുമായി തിരഞ്ഞെടുക്കാവുന്ന ദിവസമാണ്. പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുന്നത് നല്ലതുമാണ്. മഞ്ഞ, വ്യാഴത്തിൻ്റെ നിറമായ മഞ്ഞ ഭാഗ്യത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും പ്രതീകമാണ്. ഈ നിറം ധരിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ക്രീം മനസമാധാനത്തിനും വ്യക്തമായ ചിന്താഗതിക്കും ഈ നിറം സഹായിക്കും. സ്വർണ്ണ നിറം ഐശ്വര്യത്തിനും സാമർഥ്യക്കും ഈ നിറം ഉത്തമമാണ്. ബ്രൗൺ, ബ്രൗണിഷ് യെല്ലോ നക്ഷത്രാധിപനായ കേതുവിൻ്റെ നിറങ്ങളായ ഇവ മൂലനക്ഷത്രക്കാരുടെ സ്വാഭാവികമായ കഴിവുകളെ ഉണർത്തുന്നു. നിർഭാഗ്യ നിറങ്ങളായി പറയുന്നത് നീല, കറുപ്പ് എന്നീ നിറങ്ങൾ മൂലനക്ഷത്രക്കാർക്ക് പരമാവധി ഒഴിവാക്കേണ്ടതാണ്. കേതുവിൻ്റെ അധിപനായ ഗണപതിയെ ഭജിക്കുന്നത് തടസ്സങ്ങൾ നീങ്ങാൻ സഹായിക്കും. നക്ഷത്ര ദേവതയായ നിരതിയുമായി ബന്ധമുള്ളതിനാൽ തീക്ഷ്ണ രൂപത്തിലുള്ള ദേവിയെ ആരാധിക്കുന്നത് ഐശ്വര്യദായകമാണ്. ഓം കേതവേ നമഃ അല്ലെങ്കിൽ മൂലനക്ഷത്രത്തിൻ്റെ മൂലമന്ത്രങ്ങൾ ജപിക്കുന്നത് ഗുണകരമാണ്. പാവപ്പെട്ടവർക്ക് വസ്ത്രമോ ഭക്ഷണമോ നൽകുന്നത് ഗ്രഹദോഷങ്ങൾ കുറയ്ക്കാനും സഹായിക്കും.